ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനതേ പെട്ടെന്നൊരു സിബ് വയ്ക്കണത് കാണിക്കാമെന്ന് വിചാരിച്ച് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ഫ്രോക്കാണ് കട്ട് ചെയ്ത് എടുത്തേക്കുന്നത്. ഫ്രോക്കാണ് സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ അതിന് ഒരു സിബ് വയ്ക്കണ, എളുപ്പത്തിലൊരു സിബ് വയ്ക്കണ മെത്തേഡാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ അത് കാണിക്കാം. ഇത് ദേ ഞാൻ ഫ്രോക്കിൻ്റെ ബാക്ക് പീസാണ്. ഫ്രോക്കും കൈക്കുഴിയൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് ലൈനിങ്ങിൻ്റെ ഭാഗം ലോക്ക് ചെയ്തെടുത്തേക്കാണ്. ഈ ഭാഗത്താണ് നമുക്ക് സിബ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇത്രയും ഭാഗം ഒരു ഒന്നര ഇഞ്ച് ഞാൻ രണ്ടും കൂടി കൂട്ടി അടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഭാഗം നല്ല ഭാഗം വച്ചിട്ട് ഒരുമിച്ച് വെച്ച് ഒരു രണ്ട് പീസും ഒരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപ്പ് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സിബ് വയ്ക്കുമ്പോൾ അത് എളുപ്പവുമാണ്. അപ്പോൾ നമുക്കത് ഈ ഭാഗത്ത് സിബ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വേറെ പീസൊന്നും വെച്ച് കൊടുക്കാതെ പെട്ടെന്ന് സിബ് എടുക്കാൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഇതാണ്. അപ്പോൾ ഫ്രോക്കിനൊക്കെയാണ് കൂടുതലും ഇങ്ങനെ പറ്റുള്ളൂ, ബാക്കിൽ സിബ് വയ്ക്കണം. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു ഫീഡിങ് കുർത്തി സ്റ്റിച്ച് ചെയ്ത് കാണിച്ചായിരുന്നു. അത് നമ്മൾ പീസൊക്കെ വെച്ചിട്ട് മറിച്ച് വയ്ക്കുന്ന രീതിയിലാണല്ലോ. അപ്പോൾ ഇത് നമുക്ക് എത്ര പെട്ടെന്ന് എളുപ്പത്തിൽ ഒരു സിബ് വയ്ക്കുന്ന രീതിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ സിബിൻ്റെ ദേ ഇവിടെ നിന്ന് ഒരടിപ്പ് കൊടുക്കാം. എന്നിട്ട് വേണം നമ്മളത് ഇങ്ങനെ വലിച്ചു വെച്ചിട്ട് ആ ചുരുണ്ടിരിക്കുന്ന ഭാഗം നിവർത്തി വെച്ചിട്ട് വീണ്ടും ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുമ്പോൾ കറക്റ്റായിട്ടിരുന്നോളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം സിബിൻ്റെ ഇത് കാണിച്ചെങ്കിലും ഇത്ര കറക്റ്റായിട്ട് നമുക്ക് കാണാൻ നിങ്ങൾക്ക് കാണാൻ പറ്റണുണ്ടെന്ന് തോന്നിയില്ല. അതുകൊണ്ടാണ് വീണ്ടും ഞാനത് എനിക്ക് ക്യാമറ അടുപ്പിച്ച് വെച്ചിട്ട് ഇത് കാണിച്ചു തന്നെ കേട്ടോ. നമുക്ക് ഇതിൽ ആദ്യം തന്നെ ഇങ്ങനെ ഒരു അടുപ്പ് അടിച്ചു കൊടുക്കാം. ഇത് അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഫൂട്ടൊന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. മാറ്റിയിട്ട് പൈപ്പിംഗ് ഫൂട്ട് വെച്ചിട്ട് വേണം അടുത്തത് അടിക്കാൻ. നമ്മൾ സിബ് വയ്ക്കുന്ന ഏറ്റവും എളുപ്പമായ രീതിയാണ് കേട്ടോ ഇത്. ഇത് ഇങ്ങനെ സിബ് വയ്ക്കാൻ നമുക്ക് ഒട്ടും ഇതില്ല, അറിയാൻ പാടില്ലാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇത് ഇത് കണ്ടോ ഇങ്ങനെയാണ് വെച്ചേക്കുന്നത്. നമുക്കിത് ഈ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ ചുരുണ്ടിരിക്കുന്ന ഭാഗം നിവർത്തി വയ്ക്കുമ്പോൾ ആ അടിപ്പാണ് ശ്രദ്ധിക്കാനുള്ളൂ. ബാക്കിയൊക്കെ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സിബിൻ്റെ ഇപ്പുറ ഭാഗവും കൂടി അങ്ങനെ തന്നെ അടിച്ചെടുക്കാം കേട്ടോ. വെറുതെ സിബിൻ്റെ അറ്റത്തൂടെ ഒറ്റ അടിപ്പ്, ഒരു അടിപ്പ് കൊടുത്താൽ മതി. അത് സിബ് നിവർത്തി വയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ അടിപ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഭാഗം കൂടി അങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ.
നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ പീസ് വെച്ചിട്ട് മറിച്ച് ചെയ്യണമെങ്കിലും ചെയ്യാം കേട്ടോ പീസിൽ. ഇപ്പം ഞാൻ ഈ തയ്യൽ തുമ്പ് ഇട്ടേക്കണ ആ ഭാഗം കൊണ്ട് മാത്രമാണ് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടല്ലോ, ആ തയ്യൽ തുമ്പിൻ്റെ അവിടെ സിബ് വെച്ചിട്ടാണ് ഇത് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഹെമ്മിങ് ചെയ്യാനും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. വേറെ പീസ് വെച്ച് അടിക്കുമ്പോൾ പിന്നെ ആ പീസ് നമുക്ക് വേറെ മറിച്ച് അടിക്കുകയോ ഹെമ്മിങ് ചെയ്യുകയോ ഒക്കെ ചെയ്യണം. നമുക്ക് ഈ ഫൂട്ട് മാറ്റിയിട്ട് പൈപ്പിംഗ് ഫൂട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അല്ലാതെ മറ്റേത് വെച്ച് അടിക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഇതിട്ട് ചെയ്യണത് കേട്ടോ. ഇതിനധികം റേറ്റൊന്നുമില്ല കേട്ടോ. ഈ ഫുട്ട് വാങ്ങിക്കാൻ അധികം പൈസ പത്ത് രൂപ പന്ത്രണ്ട് രൂപ കേട്ടോ കൊടുത്താൽ മതി എന്നാണ്. ഇതില്ലാത്തവർ നിങ്ങൾ ഇത് വാങ്ങിച്ച് സിബ് അടിച്ച് നോക്കട്ടെ, നല്ല ഫിനിഷിങ്ങിലും നല്ല ഇതിലും ഇരിക്കും. അപ്പോൾ അതേ ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സിബ് വയ്ക്കേണ്ടത് കേട്ടോ. ഈ ഭാഗം അടിക്കുമ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് അടിച്ചാൽ നമ്മൾ സിബ് വയ്ക്കൽ ഈസി ആയിട്ടിരിക്കും. ഈ ഭാഗം ദേ ഇങ്ങനെ നിവർത്തി കൈ കൊണ്ട് നിവർത്തി ഇങ്ങനെ പിടിച്ചിട്ട് നല്ല ആ അറ്റത്തോടെ അടിച്ചു കൊടുത്താൽ മതി. വേറെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനൊന്നുമില്ല. ഇങ്ങനെ വെച്ചിട്ട് ഈ അറ്റത്തോടെ അടിച്ചു കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ അമർത്താം, എന്നാലാണ് ഓള് എന്ന് ഫംഗ്ഷനും അമർത്തിയാലാണ് എൻ്റെ വീഡിയോകളൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ലൈക്ക് അടിക്കുക, കമൻറ്റും ഇടാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഒരു സൈഡ് അടിച്ചു കഴിഞ്ഞു, കെട്ടിട്ട് അടിച്ചു കൊടുക്കാം തുമ്പത്ത്. ഇനി ഇതുപോലെ തന്നെ അത് കണ്ടോ, നമ്മൾ സിബ് കൂട്ടി കഴിയുമ്പോൾ കറക്റ്റായിട്ട് ഇരുന്നോളും. ഇനി ഇതുപോലെ തന്നെ ഇപ്പുറ ഭാഗം കൂടി ഞാൻ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരടിപ്പ് ഇവിടെ അടിച്ചതാണ് നമ്മൾ, പിന്നെ രണ്ടാമത്തെ അടിപ്പാണ് അടിക്കണത് കേട്ടോ. ഇതേ ഒന്നും കൂടി ശ്രദ്ധിച്ചോ, ഈ ഇത് ഇങ്ങനെ നിവർത്തി വെച്ചിട്ട് അറ്റത്തോടെ അടിക്കുക. ഇപ്പം എല്ലാവരും ഈ സിബാണ് ചെയ്യണം. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചിട്ട് പറഞ്ഞതാണ് സിബ് സിബ് വയ്ക്കാൻ അവൾക്ക് അറിയാൻ പാടില്ല, ചെയ്യാത്താനും മറ്റേ സിബ് വയ്ക്കാനാണ് അറിയാവുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയാറുണ്ട്, ഇങ്ങനെ വച്ച് ഒന്നോ രണ്ടോ ഇതിൽ വച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റും. എനിക്ക് ആദ്യം ഇതൊന്നും ചെയ്യാനറിയാനുണ്ടായില്ല. ഞാനും ആദ്യത്തിലൊക്കെ നമ്മൾ സാധാ സിബല്ലേ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യണമെന്ന് അറിയാൻ പാടുണ്ടായില്ല കേട്ടോ. പിന്നെ നമ്മൾ വെച്ചാണ്, എല്ലാവരും എല്ലാം അറിഞ്ഞിട്ടല്ലല്ലോ ചെയ്യണത്. ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ പഠിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അറിയാൻ പാടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ സ്റ്റിച്ചിങ്.
കണ്ടോ, ഇത്ര പെട്ടെന്ന് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് പോലും പിടിച്ചില്ല ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല ഫിനിഷിങ്ങിലും ഇരിപ്പുണ്ട്. നമുക്ക് സിബൊന്നും കാണാനും ഒന്നും പറ്റണില്ല സിബിൻ്റെത്. അതാ ചുരുണ്ടിരിക്കുന്ന ഭാഗം നിവർത്തി വെച്ച് അടിക്കുന്നതിലാണ് ഗ്യാപ്പ് വരാതിരിക്കുന്നത് കേട്ടോ. അത് കുറച്ച് കയറ്റി വെച്ച് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നിവർത്തുമ്പോൾ ഇതിൻ്റെ തുമ്പ് സിബിൻ്റെ ഇത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ ഇത് സിബ് ഒന്നും കാണാൻ പറ്റാത്ത രീതിയിലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. Thank you.